കുറേ കാലമായി ബേക്കൽ കോട്ട കാണണം കാണണമെന്ന് വിചാരിക്കണം. ഇത്തവണ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് വഴി ബാംഗ്ലൂർക്ക് പോണ വഴിക്ക് എന്നാൽ ശരിയൊന്ന് കണ്ടു കളയാമെന്ന് കരുതി കയറിയതാണ് കൂട്ടുകാരുടെ കൂടെ. ശരിയെന്നാൽ നമുക്കൊന്ന് കണ്ടു കളയാം ബേക്കൽ കോട്ട.
അപ്പോൾ അങ്ങനെ നമ്മൾ ബേക്കൽ ഫോർട്ടിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ EV charging സ്റ്റേഷനൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ബേക്കൽ ഫോർട്ട്. പാർക്കിംഗ് എവിടെ? ഇവിടെയാണ് പാർക്കിംഗ്. അപ്പോൾ നമുക്ക് പാർക്കിങ്ങിലേക്ക് കയറാം. നമ്മൾ പാർക്കിങ്ങിലേക്ക് കയറുകയാണ്. തണലത്ത് എവിടെയെങ്കിലും കൊണ്ടിടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങയില്ലാത്ത സ്ഥലം നോക്കാം നമുക്ക്. അത്യാവശ്യം വലിയ പാർക്കിംഗ് ഒക്കെയാണ്.
ബേക്കൽ ഫോർട്ട് നമ്മുടെ പാർക്കിങ്ങിൽ നിന്നുള്ള വ്യൂ ആണ്. കുറച്ച് വെയിലുണ്ട്, അതുകൊണ്ടത്ര ഭംഗിയായിട്ട് വീഡിയോ വരുന്നുണ്ടെന്ന് തോന്നണില്ല. വിശാലമായ പാർക്കിംഗ് ഉണ്ട്. പാർക്കിങ്ങിൻ്റെ അറ്റത്ത് ഇതാ നേരെ കാണുന്നത് EV charging സ്റ്റേഷനാണ് കാണുന്നത്. അതാണ് ബേക്കൽ ഫോർട്ടിൽ കയറാനായിട്ട് 25 രൂപ ടിക്കറ്റുണ്ട് ഇന്ത്യൻ സിറ്റിസൺസിന്. അത് ഇവിടുന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. കേളടി ശിവപ്പ നായക രാജാവ് 1650-കളിൽ കാസർഗോഡ് ബേക്കലിൽ പണി കഴിപ്പിച്ച കോട്ടയാണ് ബേക്കൽ കോട്ട. ഏകദേശം 35-40 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ കോട്ടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയെന്ന് അറിയപ്പെടുന്നത്. ഇതാണ് നമ്മുടെ കോട്ടയ്ക്കകത്തേക്ക് കടക്കാനുള്ള എൻട്രൻസ്, പ്രവേശന കവാടം. രാജേഷ് ഒരു ഹായ് പറഞ്ഞു. രാജേഷേ ഹായ് ഹായ്. ഓക്കെ, രാജേഷും ബിനുവായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. നമ്മൾ കയറുമ്പോൾ ഇവിടെ അത്യാവശ്യം നിയമങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കോട്ടയ്ക്കുള്ളിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടക്കണ്ടായിരുന്നു ഞങ്ങൾ വരുന്ന സമയത്ത്. കോട്ടയെക്കുറിച്ച് കൂടുതലധികം ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷേ കൂടുതൽ വിക്കിയിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. ഈ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു എൻട്രൻസിലൊക്കെ. ഉള്ളിലൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ നമ്മൾ പോയ സമയത്ത്. എൻട്രൻസിലിതാ രണ്ട് അമ്പലങ്ങളുണ്ട് ഇവിടെ കയറുമ്പോൾ തന്നെ. പിന്നെ എൻട്രൻസിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളഞ്ഞു വളഞ്ഞാണ് കിടക്കണ എൻട്രൻസ്, ശത്രുക്കളാരും വന്ന് നേരെ ഓടി വന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. രാജേഷ് അങ്ങനെ ഫോട്ടോകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. ഈ ഗേറ്റ് വഴി നമ്മൾ അകത്ത് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ സമയത്തെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 11:30 12 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു തോന്നുന്നു. അപ്പോൾ നല്ല ചൂടായിരുന്നു. പണി നടക്കണ കാരണം സാധനങ്ങളൊക്കെ അതേ വണ്ടിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇത് പിന്നെ ആ മുന്നിൽ നേരെ ഇപ്പം നടുഭാഗത്തായിട്ട് കാണുന്നതാണ് പ്രധാന നിരീക്ഷണ ഗോപുരം. അതിൻ്റെ മുകളിൽ നിരീക്ഷിക്കാനും പിന്നെ പീരങ്കി വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ ഉണ്ട്. ഇവിടെ ചെറിയൊരു കിയോസ്കൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും റിഫ്രഷ്മെൻറ്റൊക്കെ കഴിക്കണമെങ്കിൽ തണലൊക്കെ ഉണ്ട്. അത്യാവശ്യം റെസ്റ്റൊക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ കോട്ടയുടെ നിർമ്മാണ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡച്ച് ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വലിയൊരു കിണറുണ്ട്. ഇതിപ്പോൾ വേറെ എവിടുന്നെങ്കിലും വരുന്ന ടണലുകൾ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു നിരീക്ഷണ ഗോപുരമാണ്.
പിന്നെ എന്തൊക്കെയാണ് ഗോപുരമാണ്
പിന്നെ ഒത്തിരി ഡീറ്റെയിൽസൊന്നും ഞാനിതിനകത്ത് പറയുന്നില്ല, കാരണം വിക്കിക്കകത്ത് ഇഷ്ടംപോലെ ഡീറ്റെയിൽസൊക്കെ അവൈലബിളാണ്.
പകുതി കാണുന്നത്.
ഞാൻ ജസ്റ്റ് പോയ സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടത് എനിക്ക് ഓർത്തിരിക്കാനും
ഇത് നമ്മൾ തുരങ്കമാണെന്ന് വിചാരിച്ച് ഇതിനുള്ളിൽ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വെള്ളമാണ് കാണുന്നത്.
സബ്സ്ക്രൈബർമാരോട് പറയാനായിട്ടുള്ള ഒരു അവസരമായിട്ട് മാത്രമേ ഞാനിത് ഉപയോഗിക്കുന്നുള്ളൂ.
വെള്ളമാണ് കാണുന്നത്. ആ നിരീക്ഷണ ഗോപുരം ഒന്നവിടെ, പിന്നെ ഒന്നിതാ ഈ സൈഡിലും കാണുന്നുണ്ട്.
ദൂരെ കാണുന്നതാണ് ആയുധശേഖരങ്ങളൊക്കെ വയ്ക്കാനുള്ള സ്ഥലങ്ങളോ ഒക്കെ ആയിരുന്നു എന്നാണ് ഞാൻ ഇൻ്റർനെറ്റിൽ
അതിനപ്പുറത്തായിരിക്കണം കടൽ. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
വായിച്ചപ്പോൾ അറിഞ്ഞത്.
നിരീക്ഷണ ഗോപുരത്തിലേക്ക് മുകളിലോട്ട് കയറാനുള്ള വഴി അത്യാവശ്യം കുത്തനെയാണ്.
ഇതാണ് ആ നിരീക്ഷണ ഗോപുരത്തിലേക്കുള്ള റാമ്പ്. കൈപിടിയൊക്കെ ഉള്ളതുകൊണ്ടെന്ന് പറഞ്ഞാൽ പിടിച്ച് കയറാനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എളുപ്പമാണ്.
രണ്ട് സൈഡിലും കടലാണ്. മുന്നോട്ട് നമുക്ക് കയറി നോക്കാം.
പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള കാറ്റ്, അതൊരു അസാധ്യ സംഭവം തന്നെയാണ്. കാരണം ഇത് അറബിക്കടലിനോട് ചേർന്ന് തന്നെയാണല്ലോ പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദൂരെ നിന്ന് കടൽ വഴിയൊക്കെ ശത്രുക്കളൊക്കെ വരുന്നുണ്ടെങ്കിലും ഒക്കെ എത്രയും വേഗം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെയാണ് അവരിവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. അത് നമ്മളെ പ്രധാന നിരീക്ഷണ ഗോപുരത്തിൻ്റെ മുകളിൽ അങ്ങനെ എത്തി. ഇതാണ് നമ്മൾ ബേക്കൽ കോട്ട എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാ പടങ്ങളിലും ബേക്കൽ കോട്ടനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ നിരീക്ഷണ ഗോപുരമാണ്.
നിരീക്ഷണ ഗോപുരത്തിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. നിരീക്ഷണ ഗോപുരത്തിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ
ഇതാ നിരീക്ഷണ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന്
ആ വഴിക്കാണ് നമ്മൾ കയറി വന്നത്. ഇപ്പോൾ ഏകദേശം താഴെയാണ്.
പുറം എല്ലാ വശങ്ങളിലേക്കുള്ള കാഴ്ച ഇതൊക്കെയാണ്.
അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്.
ആ നേരെ കാണുന്നതാണ് അവിടെ ഒരു ബീച്ചുണ്ട്.
നിരീക്ഷണ ഗോപുരങ്ങൾ ഇത് പ്രധാനമായിട്ടുള്ള നിരീക്ഷണ ഗോപുരമാണ്.
ഒരു ബീച്ചുണ്ട്.
അവിടെ പീരങ്കിയൊക്കെ വയ്ക്കാനായിട്ടുള്ള ഗോപുരങ്ങൾ വേറെ അവിടെയുണ്ട്.
പിന്നെ കുറച്ച് ഈ വശത്തേക്ക് അവിടെ
സ്ഥലങ്ങൾ എന്നാണ് പറയുന്നത്. ആ ബീച്ച് കാണുന്നുണ്ട്,
ആ നേരെ കാണുന്നതെന്ന് പറഞ്ഞാൽ ബീച്ചാണ്. നമ്മൾ ബീച്ചിലൊന്നും പോയില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് കോട്ട കണ്ടിട്ട് തിരിച്ചു പോന്നു.
കാണുന്നുണ്ട് ബീച്ച്.
ഉച്ചയായതോടുകൂടി എന്ന് പറഞ്ഞാൽ തിരമാലകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
കുറേ ദൂരമുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രധാന നിരീക്ഷണ ഗോപുരത്തിൽ കയറി നിന്നിട്ട് നോക്കുമ്പോൾ ചുറ്റുപാടും
ആ കാണുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ നിരീക്ഷണ ഗോപുരങ്ങളെല്ലാം കണക്ട് ചെയ്തിട്ടുള്ള വഴികളാണ്. പിന്നെ കോട്ടയുടെ മതിലുകളിൽ അത്യാവശ്യം നല്ല പൊക്കമുണ്ട്.
കടലിൽ കൂടി കുറേ ബോട്ടൊക്കെ
ഇപ്പോൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വെട്ടുകല്ലിലാണ് എല്ലാം തീർത്തിരിക്കുന്നത്.
കാണുന്നുണ്ടോ?
വെട്ടുകല്ല്, ചെങ്കല്ല് എന്നൊക്കെ പറയില്ലേ നമ്മൾ. ആ കാണുന്നത് വേറൊരു നിരീക്ഷണ ഗോപുരമാണ്. പിന്നെ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മതിലിൽ അവർ പല ലെവലിലായിട്ട് ദ്വാരങ്ങളുണ്ടാക്കിയിട്ടുണ്ടാവും. അത് ദൂരെ, അടുത്ത്, വളരെ അടുത്ത് ഒക്കെ എത്തുമ്പോൾ, ശത്രുക്കളെത്തുമ്പോൾ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ആ പീരങ്കിയുടെ ആംഗിൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല ഹൈറ്റിൽ അവർ ദ്വാരങ്ങളിട്ടിട്ടുണ്ട് ഈ മതിലിൽ. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വീഡിയോയിൽ വരും. ഞാൻ ഓർത്തപ്പോൾ ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഈ നിരീക്ഷണ ഗോപുരത്തിന് മുകളിൽ വന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ അതിൻ്റെ റാമ്പ് കയറാനുള്ള വഴിയുണ്ടല്ലോ, ഇങ്ങനെയാണ്.
ഇതാണ് നിരീക്ഷണ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്നും താഴോട്ട് നോക്കുമ്പോഴുള്ള റാമ്പിൻ്റെ കാഴ്ച. അതായിരുന്നു ആയുധശേഖരം. ഇപ്പോൾ നമ്മുടെ നിരീക്ഷണ ഗോപുരത്തിൻ്റെ മധ്യഭാഗത്ത് കാണുന്ന സംഭവം ഇത് പീരങ്കി വെച്ചിട്ട് തിരിക്കാനുള്ളതാണ്. എല്ലാ വശത്തേക്കും തിരിച്ച് ആക്രമണം നടത്താൻ.
അപ്പം നമ്മൾ ബേക്കൽ കോട്ടയുടെ പ്രധാന നിരീക്ഷണ ഗോപുരത്തിൽ നിന്ന് താഴോട്ടിറങ്ങുകയാണ്. ഈ പ്രധാന നിരീക്ഷണ ഗോപുരം കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്തുള്ള ഒരു നിരീക്ഷണ ഗോപുരം കൂടിയുണ്ട് കടലിൻ്റെ സൈഡിലോട്ട്. അത് പൂട്ടിയിട്ടിരിക്കുക, അത് കാരണം നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങ് ദൂരെ കാണുന്നതാണ് പ്രധാന നിരീക്ഷണ ഗോപുരം. അതിൻ്റെ അടുത്തത് ഇപ്പുറത്തുള്ള നിരീക്ഷണ ഗോപുരം ഇത് അടച്ചിട്ടിരിക്കുന്നതാണ്. അവിടെ നമ്മൾ ഇതുവഴി നടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പുതിയതായിട്ട് പേയ്മെൻറ്റൊക്കെ കുറച്ച് മെയിൻ്റനൻസ് ചെയ്ത് പുതിയ കല്ലൊക്കെ ഇട്ടതെന്നാണ്. ഇതിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടുത്തൊരു മറ്റേ പീരങ്കിയൊക്കെ വയ്ക്കാനുള്ള സ്ഥലം, കൊത്തളങ്ങൾ, അതിലൊരെണ്ണത്തിലേക്ക് നമുക്ക് കയറാം. ഇത് ഇവിടം വരെ ഉള്ളൂ. ഇത് അതിൻ്റെ അപ്പുറത്ത് കടലാണ്. തൊട്ടടുത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണൽ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇതാ കടൽ കാണുന്നു, വീണ്ടും കടൽ കാണുന്നു. ഒരു ബോട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഗോപുരത്തിലും കൂടി ഒന്ന് കയറിയിട്ട് തിരിച്ച് ഇറങ്ങാം. അധികമൊന്നും കാണാനില്ല. ഇത് ഈ രണ്ട് നിരീക്ഷണ ഗോപുരങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാണാനുള്ള സ്മാരകങ്ങളിൽ പ്രധാനപ്പെട്ടത്. പിന്നെ നമുക്ക് ബേക്കൽ ഫോർട്ട് എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ആ പ്രധാന നിരീക്ഷണ ഗോപുരത്തിൻ്റെ അതാ ആ കാണുന്ന വ്യൂ ആണ്. അടുത്ത് കടലായ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ നല്ല കടൽക്കാറ്റ്, നല്ല വെയിലാണെങ്കിലും നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്.
ഇതിങ്ങനെ പീരങ്കിന്റെ ഒരു സെന്റർ ഇങ്ങനെ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഴിയാണിത്.
ഓ, അങ്ങനെയാ.
അത് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും തിരിക്കാം.
ഇങ്ങനെ കടലിൻ്റെ ഭാഗത്തേക്ക് ഈ ഭാഗത്ത് ഒരു പീരങ്കി വയ്ക്കാനുള്ള ഗ്യാപ്പുണ്ട്, ഈ സൈഡിലുണ്ട്, അപ്പുറ സൈഡിലൊക്കെ ഉണ്ട്. അവിടെ ആളുകൾ നിൽക്കുന്നതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനായിട്ട് ഈ ഹോളിൽ വെച്ചിട്ട് പീരങ്കി തിരിക്കാമെന്നാണ് പറയണത്. ബിനു പറഞ്ഞു തന്നാണ്, പുതിയ അറിവ് എനിക്ക്. ഈ കോട്ടയ്ക്ക് ചുറ്റും ഇങ്ങനെ നമ്മുടെ വെട്ടുകല്ലുകൊണ്ട് കെട്ടിയ മതിലാണ്. ഇത് പീരങ്കി വയ്ക്കാനുള്ളതൊന്നുമല്ലല്ലോ.
ഇല്ല ഇല്ല,
ഇത് മൊബൈലിങ്ങനെ പോയി ഒന്നും കാണൂല.
ഉണ്ട്, നോക്കാം. ഇവിടെ നോക്കാനുള്ളതാണ്.
നോക്കാനുള്ള അല്ലേ? നല്ല ഹൈറ്റ് ഉണ്ട്. എനിക്കൊന്നും കാണുന്നില്ല. ഞാൻ ക്യാമറ പൊക്കി പിടിച്ചിരിക്കുന്നത് കാണുന്ന കാഴ്ചയാണിത്.
ഇതിലൂടെ കടൽ കാണും അല്ലേ?
കടൽ കാണാം. അത് നല്ല രസമുണ്ട് ഇവിടെ
അവരാണോ വീടല്ലേ?
കടൽ കാണാൻ നല്ല രസം. പക്ഷേ വെയിലാണ്, വെയിലും കൊണ്ട് നല്ല ചൂടായ കാരണം എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ബോട്ടുകൾ, മീൻ പിടിക്കുന്ന ബോട്ടുകളാണ് അത് അടുക്ക് നിർത്തിയിട്ടുണ്ട്.
നമ്മൾ ഈ മതിലിനടുത്തോടെ നടക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ഹോളിനടുത്ത് ദാ ഇതിനടുത്തിങ്ങനെ മുഖം കൊണ്ട് വയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാ, ആ കാറ്റ് വരണ സുഖം, ആ കാറ്റടിക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ, കടലിൽ നിന്നുള്ള കാറ്റ്, അത് പറയാൻ വയ്യ.
കാറ്റ് വരാൻ
ഈ ഹോള് കാറ്റ് കയറാൻ വേണ്ടിയിട്ട് ഇട്ടേക്കണതല്ല കേട്ടോ, ഇത് പീരങ്കി വെച്ചിട്ട് താഴോട്ട് മുകളിലോട്ടൊക്കെ തിരിക്കാനുള്ളതായിരിക്കും അല്ലേ?
പെരേല എന്നാണ് പറയുന്നത്
ഈ ഇലയ്ക്ക്
എന്നാണ് എൻ്റെ വിശ്വാസം. പെരേല.
പെരയിലെന്നാ നമ്മുടെ അങ്ങോട്ട് വട്ടയിലെന്നാണ് പറയണത്. സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഉപ്പുമാവ് മേടിക്കാനായിട്ട് പാത്രം എടുക്കാത്ത ദിവസം വട്ടയിലക്കകത്ത് മേടിക്കും ഞങ്ങൾ. ഇല്ലെങ്കിൽ പള്ളിയിൽ നേർച്ചയൊക്കെ ഉള്ളപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഉപയോഗിക്കും. ഇതാ വട്ടയില, നമ്മുടെ വട്ടയില. നല്ല ചൂടാണ്, അതുകൊണ്ട് നമ്മൾ നിർത്താതെ ഇനി അധികം നിർത്തണില്ല. എല്ലായിടത്തും ഏകദേശം ഒരേപോലെ തന്നെയൊക്കെയാണ് കാണാനുള്ളത്. രാജേഷും പിന്നും കൂടി മുന്നോട്ട് നടന്നു. നല്ലപോലെ വേർത്ത് തുടങ്ങിയിട്ടുണ്ട് ഈ വെയിലിൻ്റെ കാഠിന്യം കാരണം. വെള്ളം കുടിച്ച് മടുക്കും നമ്മൾ. ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ നേരത്തെ വരണമെന്ന് വിചാരിച്ചിറങ്ങിയത്, പക്ഷേ നടന്നില്ല, ഇച്ചിരി ലേറ്റായി പോയി. കാരണം നല്ലപോലെ വെയിൽ. ഇവിടെ ഒരു സാധനം കണ്ടിട്ടാണ് ഞാനിങ്ങോട്ട് നീങ്ങിയത്. ഒരു വലത്ത് വെച്ച് വരുന്ന സമയത്ത് എന്തോ വിളക്ക് തീയിട്ട് വെക്കാനുള്ളതാണ്, വിളക്ക് വെക്കാനുള്ളതാണ് ഒരു ചെറിയൊരു, അതെയോ ആ ഇത് തീയിട്ട് വെക്കാനുള്ളതാണെന്ന് തോന്നണം കണ്ടിട്ട്. ഒരു മൂന്നിലൊന്നൊക്കെ തുറന്ന് വെച്ചേക്കണം. കടലും നല്ല കാറ്റും, വെയിലാണെങ്കിലും പറഞ്ഞിട്ട് കാറ്റ് കൊണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് നല്ല സുഖമുണ്ട്.
ബോംബെ സിനിമയിലെ അരവിന്ദ് സ്വാമിയും മനീഷ കൊയ്രാള അഭിനയിച്ച ഉയരെ എന്ന് പറഞ്ഞ സിനിമയിലെ രംഗങ്ങളൊക്കെ നമ്മുടെ ബേക്കൽ കോട്ടയുടെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതല്ലേ കൈത തന്നെയല്ലേ പിന്നെ നിൽക്കണത്? കൈത,
ഇത് ഓല അല്ല, ഇത് വായ ഉണ്ടാക്കുന്നുണ്ടോ?
കൈതോല, പായുണ്ടാക്കുന്ന കൈത ഓലയാണ്.
ആ വിനോദിന്റെ തൊപ്പിയിൽ തലയിൽ വെക്കുന്ന സാധനം.
മുകളിലുള്ള മെയിൻ ഭാഗത്ത് നിന്ന് താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ സൈഡിൽ കൂടിയോ ഒരു വഴിയുണ്ട്. നമ്മൾ ഇറങ്ങി വന്നില്ലേ, അതിലേ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ നടന്നു വന്ന് ഇവിടെ നമുക്ക് കടൽ കാണാനായിട്ട് ഒരു നിരീക്ഷണ ഗോപുരങ്ങൾ അല്ലെങ്കിൽ പിരങ്കി വയ്ക്കാനുള്ള സ്ഥലങ്ങൾ, പിരങ്കി വയ്ക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നിരിക്കാം. പിന്നെ വെയിലില്ലെങ്കിൽ ഇവിടെ വന്നിരുന്നെങ്കിൽ വൈകുന്നേരങ്ങളിൽ നല്ല രസമായിരിക്കും.
ബീച്ചുണ്ട്, പക്ഷേ അത് ആഴക്കൂടൽ കാരണമാണെന്ന് തോന്നുന്നു, ഇറങ്ങരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ബേക്കൽ ഫോർട്ടിൻ്റെ പുറകിലായിട്ടുള്ള ബീച്ചാണ്, ഇറങ്ങരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ആഴക്കൂടൽ കാരണമായിരിക്കാം. കടൽ പ്രക്ഷുബ്ധമാണ്. പാറയുടെ മുകളിലും ഈ കോട്ടയുടെ മുകളിലൊന്നും കയറരുതെന്ന് കൃത്യമായി ആർക്കിയോളജിക്കൽ സർവേയുടെ നോട്ടീസുണ്ട്. അതുകൊണ്ട് നമ്മൾ മുകളിലൊന്നും കയറുന്നില്ല. നമ്മളിവിടെയൊക്കെ നിന്ന് ജസ്റ്റ് കണ്ടിട്ട് പോവാം. ഉയരേ പൂന്തോണിയിൽ ദൂരെ തോണിക്കാർ പിടിക്കത്ത് കാണില്ല എന്ന് തോന്നുന്നു, കാരണം മൊബൈലിൽ അത്ര ക്ലാരിറ്റി ആയിട്ട് വരുന്നില്ല. തോണിക്കാരെ കഥ കാണുന്നില്ലേ? മീൻ പിടിക്കാനായിട്ട് കിടക്കണമെന്ന് തോന്നുന്നു. നമ്മൾ ഏകദേശം എക്സിറ്റിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത്രയായിരുന്നു ബേക്കൽ കോട്ട, അതിൻ്റെ ചുറ്റുപാടുള്ള ഞാൻ കണ്ട കാഴ്ചകൾ. Signing off for this time. Thank you for watching.